ഇതാണ് നമ്മുടെ ബ്ലാക്ക് ലീഫ് എന്ന് പറയുന്ന ന്യൂ ക്രിസ്റ്റൽ. ഇവിടെ നമ്മുടെ കൊളത്തൂർ ഫാരിസിൻ്റെ വീട്ടിൽ ഇത് കണ്ടമാനം മദർ പ്ലാന്റായിട്ട് കായ്ച്ചു നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്നും ശരിക്ക് മൂത്ത് റെഡി ആയിട്ടില്ല. ഒരു 15 ദിവസം കൂടെ കഴിയും റെഡി ആവാനായിട്ട്. എന്നാലും ഇത് നല്ല മധുരം. ഇതിൻ്റെ സീഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എടുത്ത് പറയേണ്ടതാണ്. സാധാരണ ലോകനൊക്കെ നമ്മൾ കുറേ കണ്ടെങ്കിലും ഇത് തീർത്തും വ്യത്യസ്തനാണ്. ഇതിന് നല്ല ഫ്ലഷ് ഉണ്ട്, സീഡ് വളരെ കുറവാണ്. ഇനിയും ഇത് വലുതാവാനുണ്ട്. അപ്പോൾ കൂടുതൽ ഫ്ലഷ് നമുക്ക് കിട്ടും. വലുതാവുന്നതിനനുസരിച്ച് കുരു ചെറുതാവുകയും ചെയ്യും. ഇപ്പോൾ ഈ മഴക്കാലമായിട്ട് പോലും നല്ല മധുരമാണ്. അതായത് നമ്മൾ ഈ മഴക്കാലത്ത് എല്ലാ ഫ്രൂട്ട്സും നമുക്കറിയാം, മാങ്ങ ആവട്ടെ മറ്റ് ഫ്രൂട്ട്സുകളാവട്ടെ ഒക്കെ നമുക്ക് മധുരം കുറവാണ് ഫീൽ ചെയ്യുക. ഇത് കണ്ടില്ലേ, കാലപിടുത്തത്തിൽ ഒരു രക്ഷയില്ല കേട്ടാ. ഇത് നമ്മൾ വെറുതെ വീഡിയോക്ക് വേണ്ടി പറയല്ല, ഇത് എല്ലാ മരം. ഇനിയിപ്പോൾ പാരീസിൻ്റെ അവിടെ ഉണ്ട് ഒരു മരം, അത് ഞാൻ കാണിച്ചു തരാം. ഇതാ ഇങ്ങോട്ട് പോന്നോളൂ, വരും വരും ബാബാ. ഇതാ ഇതൊക്കെ കണ്ടില്ല കായ്. നമുക്ക് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെടും അതിൻ്റെ പിന്നെ മൊത്തത്തിൽ. കാരണം സാധാരണ നമുക്ക് ഈ ലോകം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കിട്ടുന്നതിൻ്റെ കുരു വലുതും അതിൻ്റെ ഫ്ലഷ് കുറവായിരിക്കും. നമുക്ക് കഴിക്കാനായിട്ടൊന്നും ഉണ്ടാവില്ല നമ്മൾ ഇരിച്ചു കഴിഞ്ഞാൽ. ഇത് തീർച്ചയായിട്ടും നമുക്ക് ഇത് കഴിക്കാനായിട്ടുണ്ട്, നല്ല അത്യാവശ്യം മധുരമുണ്ട്. നല്ല ഇപ്പോൾ മാർക്കറ്റിലൊക്കെ നമുക്ക് കിട്ടുന്നൊരു സാധനം ഉണ്ടല്ലോ, ഈ തായ്ലൻഡ്, വിയറ്റ്നാം, കംബോഡിയ എന്നൊക്കെ വരുന്ന ഐറ്റങ്ങൾ, അതിനോട് കിടപിടിക്കുന്ന അതേ സാധനം തന്നെയാണ് ഇത്. നമുക്ക് കൃഷി ചെയ്യുന്നവർക്കും അല്ലെങ്കിൽ വീട്ടിൽ ഒന്നോ രണ്ടോ മരം വെക്കുന്നവർക്കൊക്കെ ഇത് ഉപകാരപ്പെടും. വളരെ നല്ല സാധനമാണ്. ബ്ലാക്ക് ലീഫ് എന്നാണ് ഇതിന് അറിയപ്പെടുന്നത്. ഇതിൻ്റെ യഥാർത്ഥ പേര് New crystal.
New Crystal.
അപ്പോൾ ഇതാണ് ഇതിൻ്റെ മദർ പ്ലാന്റുകൾ. ഇവിടെ കുറേ മദർ പ്ലാന്റുകളുണ്ട്. അതൊക്കെ അതിൻ്റെ മദർ പ്ലാന്റുകളാണ്. നമുക്ക് പരിചയപ്പെടാം. ഇത് കായ്ച്ച് പഴുത്തതുണ്ട് ഏകദേശം. നമുക്കത് കഴിച്ച് അതിൻ്റെ റിവ്യൂ പറയാം. ഇത് നമുക്കറിയാം ഇവിടെ എടുവ, അതുപോലെ തന്നെ മറ്റേ ഡബിൾ ലോകനൊക്കെ ഉണ്ട്. അതിനേക്കാളൊക്കെ നല്ലത് ഇപ്പോൾ ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് കൃഷിക്ക് പറ്റിയത് നന്നായിട്ട് കായ്ഫലം നൽകുന്നതാണ് ഈ ഒരു വെറൈറ്റി. അതെല്ലാവർക്കും നമുക്ക് ധൈര്യസമേതം കൊണ്ടുപോവാം. സത്യം പറഞ്ഞാൽ ഞാനിത് വാങ്ങാൻ വന്നതാണ്. നന്നായിട്ട് കായ പിടിക്കുന്നതാണ്. ഞാൻ പറഞ്ഞ പോലെ കുരു ചെറുതാണ്, ഫ്ലഷ് കൂടുതലാണ്. കൊമേഴ്സ്യൽ രീതിയിൽ ആർക്കും കൃഷി ചെയ്യാൻ പറ്റിയ ഇനമാണ് ഇത്. നന്നായിട്ട് ഇവിടെ ബെഡും ഗ്രാഫ്റ്റും ചെയ്തത് നമ്മളെ ഫാരിസിൻ്റെ അടുത്തുണ്ട്. പിന്നെ നമ്മളെ നഴ്സറിയിൽ നമ്മൾ ഇനി അടുത്തതായിട്ട് ഇത് കൊണ്ടുവെക്കുകയാണ്. കാരണം കൂടുതൽ ലോകനൊന്നും വെക്കുന്നില്ല, നമ്മൾ ഈ ഒരൊറ്റ വെറൈറ്റി വെക്കുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു ഗുണം കൊണ്ടാണ്. കാരണം ജനങ്ങൾക്ക് കൊടുക്കുമ്പോൾ ഏതെങ്കിലും നല്ലതായിക്കോട്ടെ എന്നുള്ള നിലക്കാണ് ഈ ഒരൊറ്റ വെറൈറ്റി ഞാൻ പ്രൊമോട്ട് ചെയ്യുന്നത്. കുറേ ഐറ്റങ്ങൾ നമ്മൾ വെക്കുന്നില്ല. നമുക്കറിയാം ഡബിൾ ലോഗന്, അതുപോലെ വൈറ്റ് ലോഗന്, റൂബി ലോഗന്, പിന്നെ ഫോർ സീസൺ ലോഗന്, ഇങ്ങനെ കുറേ ലോഗൻ്റെ വെറൈറ്റി ഉണ്ട്. അതൊക്കെ കഴിച്ചതിലും എനിക്ക് ഇഷ്ടപ്പെട്ടതും നിറയെ കായ്ച്ച് നിൽക്കുന്നത് കാണാൻ തന്നെ നമുക്കൊരു ഭംഗിയാണ്. അതുകൊണ്ടാണ് ഞാനിത് പ്രൊമോട്ട് ചെയ്യുന്നത്. കായ്ഫലം ലഭിക്കുന്ന ഒരു വെറൈറ്റിയാണിത്.
അത് നമ്മൾ നല്ലതിനെ എപ്പോഴും നമ്മൾ തിരിച്ചറിയണം. അത് മാവാവട്ടെ, റംബുട്ടാനാവട്ടെ, മാങ്കോസ്റ്റിനാവട്ടെ, ഇനി പുലാസാനാവട്ടെ, ലോകനാവട്ടെ, നല്ല വെറൈറ്റി നമ്മൾ കണ്ടെത്തുമ്പോൾ അത് കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കുക, അതിനെ സപ്പോർട്ട് ചെയ്യുക. കാരണം വാങ്ങുന്നവർക്ക് നിരാശ ഉണ്ടായിരുന്നു. കാരണം പ്രത്യേകിച്ച് കർഷകർക്ക് അവർക്ക് ഉപകാരപ്രദമാകണം എന്നുള്ള നിലക്കാണ് ഈ ഒരു വെറൈറ്റി ഞാൻ പ്രൊമോട്ട് ചെയ്യുന്നത്. ഒരിക്കലും നിങ്ങൾക്ക് ഇത് കൊണ്ടുപോയിട്ട് നഷ്ടം എന്നുള്ളത് നിങ്ങൾക്ക് ഉണ്ടാവില്ല, ഞാൻ ഗ്യാരണ്ടിയാണ്. അത്രയും നല്ലൊരു വെറൈറ്റിയാണത്. ഞാൻ ഈ ലോകൻ്റെ ഒക്കെ കുറേ പിന്നെ വീഡിയോ ചെയ്യാറില്ല, മാവിൻ്റെ ചെയ്യുന്നതിന് എനിക്ക് ലോകനെ പറ്റിയിട്ട് കൂടുതൽ അറിയില്ല. പക്ഷേ ഞാൻ പഠിച്ചിടത്തോളം മനസ്സിലാക്കിയിടത്തോളം ഇതൊരു നല്ല ഇനമായിട്ട് എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് ഞാനിത് ഈ മഴത്ത് പോലും നിങ്ങൾക്ക് ഇത് പറഞ്ഞു തരാനായിട്ട് ഈ മഴ കൊള്ളുന്നത്. ഓക്കെ, പുതിയൊരു വീഡിയോയുമായി വരുന്നവർ വരെ കാത്തിരിക്കുക.